ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയ സഹോദരങ്ങളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷ അനുഗ്രഹ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രെയർ ഇരുപത്തി അഞ്ചാം ദിനം ഇന്ന് ഈ രാത്രിയിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. വചനം പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിമൂന്നാം വചനം. വചനം പറയുകയാണ്, കൊല്ലരുത്. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ആരെയും വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ വേദനിപ്പിക്കുവാനോ കൊല്ലുവാനോ അവരുടെ ജീവനോ സ്വത്തിനോ ശരീരത്തിനോ മറ്റേതെങ്കിലും രീതിയിൽ വിപത്ത് സംഭവിക്കാതിരിക്കുവാൻ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു അശ്രദ്ധ കൊണ്ട് പോലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് മറ്റാർക്കും ഉണ്ടാകാതിരിക്കുവാൻ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് ഇരുപത് പതിമൂന്ന്. കൊല്ലരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും അവർ ആരെയും വേദനിപ്പിക്കാതിരിക്കുവാൻ ഇടയാക്കണമേ. പ്രവൃത്തി കൊണ്ടോ വിചാരം കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ ഒരിക്കലും മറ്റുള്ളവരുടെ ജീവനോ അവരുടെ സ്വത്തിനോ അപകടമാകുന്ന പ്രവൃത്തികളൊന്നും ഞങ്ങളുടെ മക്കളുടെ ജീവിതം സംഭവിക്കാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവനെക്കുറിച്ച് വിലയുള്ളവരായി ഞങ്ങളുടെ മക്കൾ മാറട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.